ബേക്ക് കുടുംബത്തിന്റെ തനത് പാരമ്പര്യം നിലനിർത്തുന്നതിനും നൂതന സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്തുന്നതിനും യുവതലമുറയെ ബേക്കറി മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടി രണ്ടായിരത്തി ആറിൽ രൂപം കൊണ്ട ബേക്കിന്റെ പോഷക സംഘടനയായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സ്മാർട്ട് ടീം രൂപീകൃതമായത്. ബേക്കിന്റെ പ്രവർത്തനത്തിനൊപ്പം സ്മാർട്ട് ടീമിനെയും ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ പത്തിന് valancheryയിൽ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. കെ ആർ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്മാർട്ട് ടീം ജില്ലാ കോൺക്ലേവ് നടക്കുക. സമ്മേളനം malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ബേക്ക് malappuram ജില്ലാ president Bavaji, vice president Shiju K R, സംസ്ഥാന സെക്രട്ടറി അസ്മ റഷീദ്, malappuram ജില്ലാ secretary A Ameer, Malappuram smart team president Khadeeja Shah, smart team general secretary Muhammad Ashiq, smart team treasurer Jayesh Mullath, organising secretary Rajeev, smart team സെക്രട്ടറിമാരായ റഷീദ്, ലിൻസൺ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.